ഹേയ് ഹലോ കൂട്ടുകാരെ, Oru Paradisa ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? എൻ്റെ ഓരോ ദിവസത്തെ വൈകുന്നേരത്തെ കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. നിങ്ങൾക്കിഷ്ടമാണോ അങ്ങനെ തൊടിയിൽ കൂടി നടക്കാനൊക്കെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. ഇവിടെ കണ്ടോ, ഇഷ്ടം പോലെ ഇങ്ങനെ മയിലുകളൊക്കെ വരും കേട്ടോ. അതുപോലെ പശുക്കളുടെ കൂടെ എപ്പോഴും കൊറ്റികളും ഉണ്ടാവും. മയിൽ പിന്നെ ഇവിടെ സ്ഥിരമാണ്, എന്നും കാണാം. നമ്മുടെ തൊടിയിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതൊന്നും ഞങ്ങളുടെ സ്ഥലമല്ല കേട്ടോ, ഇത് ഞാനിവിടെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. അവിടെ പശുക്കളെ ഇങ്ങോട്ടൊക്കെ അങ്ങനെ കൊണ്ടുവരും. ഇനിയിപ്പോൾ ഈ സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇതൊക്കെ അങ്ങനെ കച്ചവടം കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ നിറയെ ഫ്ലാറ്റുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ വരും ഇനി ഫ്ലാറ്റ്. എന്ത് രസമല്ലേ ഇവരിങ്ങനെ കാണാൻ. ഇവരങ്ങനെ പാറിൻ്റെ കേട്ടില്ല, നല്ല രസമാണ്. നമുക്കിനി കൂടുതലായിട്ട് ഇവിടെ അങ്ങനെ പശുക്കളെ വളർത്താനുള്ള ഒരു സൗകര്യമൊന്നുമില്ല കേട്ടോ. ഒന്നാമത് ടൗൺ ഏരിയ തന്നെയാണ്. ഞങ്ങളുടെ വീടിൻ്റെ അങ്ങോട്ട് മാത്രം കുറച്ചൊരു സ്ഥലമൊക്കെ ആയിട്ട് ഇങ്ങനെ ഉള്ളത്. പുല്ലൊന്നും ഇനി കൂടുതലൊന്നും ഉണ്ടാവില്ല. ഇത് ഈ തൊടികളിലൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റാതായി കഴിഞ്ഞാൽ പശുക്കളൊക്കെ എണ്ണൊക്കെ കുറക്കേണ്ടി വരും. എങ്ങോട്ടോ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ അങ്ങനെ കയറി പോവുകയാണ്. അവിടെ കുറേ ഇങ്ങനെ മരങ്ങളും നിറയെ മരങ്ങളും വള്ളികളൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം അതൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കണത്. ഒന്ന് ഇപ്പോൾ ഒരാളെ കാണാനുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നിറയെ ഉണ്ടാവും. കൂട്ടായിട്ടാണ് വരിക, ഒരാൾ മാത്രമൊന്നുമല്ല. കണ്ട മരങ്ങളൊക്കെ ഇങ്ങനെ വള്ളി കയറി കയറിയിട്ട് ഇവിടെയൊക്കെ നിൽക്കാൻ തന്നെ ഭയങ്കര തണുപ്പാണ്. ഒരു കുടിലിങ്ങനെ, വള്ളിക്കുടിലെന്നൊക്കെ പറയില്ല, അതുപോലൊക്കെ ആയിട്ടുണ്ടാവും. നിറയെ കിളികളൊക്കെ ഉണ്ടാവും കേട്ടോ. മരങ്ങളുണ്ടാകുമ്പോൾ പിന്നെ അതിലൊക്കെ നിറയെ കിളികളും ഉണ്ടാവുമല്ലോ. ഇനി ഇവരെ കഴിച്ചുകൊണ്ട് പോവുകയാണ് വീട്ടിലോട്ട്. അപ്പോൾ പോണ സമയത്ത് ഭയങ്കര തിരക്കിട്ട കഴിക്കലാവും.
പോ.
ഇപ്പോൾ ഭയങ്കര കഴിക്കൽ തിരക്കിലാണ്.
പൊയ്ക്കോ.
പുല്ലൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് കഴിക്കാൻ പറ്റിയ പുല്ലൊന്നും ഇങ്ങനെ അധികമില്ല.
ഇതാണ് അമ്മിണി. അമ്മിണി ഈ സ്ഥലമാണ് ഇപ്പോൾ മെയിനായിട്ടുള്ളത്. ഇവിടെ ഇതൊക്കെ ഇങ്ങനെ കച്ചവടം കഴിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഫ്ലാറ്റുകൾ കയറും. നമ്മളെ കോഴിമക്കളെ കൂടെ കുറച്ച് നേരം നടക്കാം. പശുക്കളൊക്കെ അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ കുറേ ചെറിയ കുട്ടികളുണ്ട് കേട്ടോ. വലിയ ആൾ തന്നെ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ എണ്ണം ഉണ്ടായിരുന്നു, അവരൊക്കെ നായ കൊണ്ടുപോയി. വേറെ കുറച്ച് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. വീഡിയോ ഒക്കെ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്കിങ്ങനെ കോഴികളൊക്കെ വളർത്താൻ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം. എനിക്ക് ഈ മിണ്ടാപ്രാണികളുടെ കൂടെ നടക്കാൻ ചെറുപ്പം മുതലേ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ അന്നൊക്കെ പിന്നെ നമുക്കിങ്ങനെ വളർത്താനുള്ളൊരിതൊന്നും ഉണ്ടാവില്ലല്ലോ. അന്നും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കോഴികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയൊക്കെ വളർത്തിയിരുന്നു, ആടും കോഴിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര മൃഗങ്ങളോട് ഭയങ്കര സ്നേഹം, അന്നേ ഭയങ്കര സ്നേഹം. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോഴും എന്ത് തിരക്കാണെങ്കിലും എനിക്ക് ഇവരുടെ കൂടെ നടക്കാനുള്ള സമയം ഞാൻ കണ്ടെത്തും. ഇവരില്ലാതെ എനിക്ക് പറ്റില്ല, അങ്ങനെ ഒരിതാണ്. പറ്റില്ല പറഞ്ഞാൽ അവരുടെ കൂടെ നടക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു അവർ കൂടുതൽ അവരിങ്ങനെ ഭക്ഷണം കഴിച്ച് നടക്കുന്നത് കാണാൻ നമുക്ക് ഭയങ്കര രസമാണ്. പശുവാണെങ്കിലും അവരിങ്ങനെ മേഞ്ഞ് നടക്കുന്നത് കാണാൻ അതൊക്കെയാണ് ഭയങ്കര രസം. പശുക്കൾക്ക് സാധാ വെള്ളം കൊണ്ടുവന്ന് വെച്ചതാണ്, അത് കുടിക്കുകയാണ്. സാധാ പച്ചവെള്ളം കൊണ്ടുവന്ന് വെക്കും. നാടൻ പശുക്ക് കൂടുതൽ പച്ചവെള്ളമാട്ടോ കുടിക്കുക. പിണ്ണാക്കിട്ട വെള്ളം കൊടുക്കും, പക്ഷെ കൂടുതൽ ജേഴ്സി അങ്ങനെ കുടിക്കില്ല. നാടൻ പശുക്കൾക്ക് നല്ല പച്ചവെള്ളം കിട്ടണം, അവർ കുടിക്കും. ഇവരറിയാത്തവരൊക്കെ കൊത്തി ഓടിക്കൂട്ടോ. ഇവർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അറിയാത്തവർക്കൊക്കെ നമ്മളെ തൊടിയിൽ വരാൻ തന്നെ പേടിയാണ്. എന്താ നല്ല കൊത്ത് വരും.
ബാ.
ഇവരും കൂടി അങ്ങോട്ട് താഴേക്ക് കൊണ്ടു കൊണ്ടുപോട്ടെ. നാടൻ പശുവിനവിടെ കൊണ്ടുപോയി കെട്ടി. ഇനി ഇവർ ഭയങ്കര തീറ്റയല്ലേ, അപ്പോൾ ഇവരും കൂടി അങ്ങോട്ട് താഴെ കൊണ്ടുപോട്ടെ.
ബാ.
എന്നാണ് വൈകുന്നേര സമയത്ത് പെരും തീറ്റയാവും.
ബാ.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ബായ്.